നിലമ്പൂരിൽ D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന P V അൻവറിന്റെ നിർദ്ദേശത്തിൽ യു ഡി എഫിൽ അമർഷം. വാർത്താസമ്മേളനത്തിൽ പി വി അൻവർ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾക്ക് മറുപടിയില്ലെന്നും താൻ ആരാണെന്ന് ജനങ്ങൾക്കറിയാമെന്നും K P C secretary Aryadan Shoukath പ്രതികരിച്ചു.
ആര്യാടൻ ഷൗക്കത്ത് ആരാണെന്നായിരുന്നു പി വി അൻവറിന്റെ പരിഹാസം. സ്ഥാനാർത്ഥിയായി വി എസ് ജോയിയെ നിർദ്ദേശിക്കുകയും ചെയ്തു.
ആരത്? ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്? ആ, ആര്യാടൻ്റെ മകനാ. പുള്ളിപ്പം സിനിമയൊക്കെ എടുത്ത് നടക്കുന്ന കേട്ടത് പുതിയ കഴിഞ്ഞ നാളെ അത് കഴിഞ്ഞ തവണയല്ല, കഴിഞ്ഞ തവണ ഡി സി സി പ്രസിഡന്റ് പ്രകാശല്ലേ മത്സരിച്ചത്. അതിനു മുമ്പ് മത്സരം, അതിന് ശേഷം പുള്ളി പുള്ളി എന്താ സാംസ്കാരിക സംഘടന എന്തൊക്കെയായിട്ട് ആണോ? എനിക്കറിയില്ല. എനിക്ക് പുള്ളിയെ ഒരു സാംസ്കാരിക സിനിമാ നായകനൊക്കെ ആയിട്ട് എനിക്ക് പരിചയമുള്ളൂ. സാധാരണ മനുഷ്യരായ കല്യാണത്തിനൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എവിടെ ബാപ്പുട്ടിയുടെ കാണുന്നില്ലല്ലോ. അപ്പോൾ പുള്ളി കഥ എഴുതുകയാണെന്ന് പറയും. കഥ എഴുതുന്നതിന് പെട്ടെന്ന് പുറത്തു വരില്ലല്ലോ.
താനാരാണെന്ന് ആളുകൾക്കറിയാമെന്നായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ മറുപടി. സ്ഥാനാർത്ഥിയാരെന്ന് പാർട്ടി തീരുമാനിക്കുമെന്നും ഷൗക്കത്ത് പ്രതികരിച്ചു.
അതിനെ കുറിച്ചൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഈ ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോ അതിനെക്കുറിച്ച് ഞാൻ എന്താണെന്ന് ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ല.
നിലമ്പൂരിൽ ആര് സ്ഥാനാർത്ഥിയാവണമെന്ന് കോൺഗ്രസും യു ഡി എഫും തീരുമാനിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് P K Basheer M L A.
Party തീരുമാനിക്കും, യു ഡി എഫ് തീരുമാനിക്കും, കോൺഗ്രസ് തീരുമാനിക്കും.
കോൺഗ്രസിലും യു ഡി എഫിലും ഭിന്നതയുണ്ടാക്കാനുള്ള നീക്കത്തിൽ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമിടയിൽ ഒരുപോലെ അമർഷമുണ്ട്. Kairali News, Malappuram.